എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന റെസിപ്പി ചീര പച്ചടിയാണ്. അപ്പോൾ ഇതാ അതിനായി ഞാൻ എടുത്തത് ഒരു പിടി ചീര. ഇതാ ഒരു പിടി മാത്രമേ ഉള്ളൂ. ഒരു പിടി ചീര നന്നായി വെള്ളത്തിലിട്ട് അരമണിക്കൂർ വെച്ച സമയത്ത്, അരമണിക്കൂർ വെക്കുന്നത് അതിലത്തെ മണ്ണും പൊടിയൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ ചെയ്ത് നല്ല വൃത്തിയിലൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിനി വളരെ ചെറുതായി ഒന്ന് മുറിച്ചെടുക്കാം. അപ്പോഴിതാ ചീര ചെറുതായി മുറിച്ചിട്ട് ചെറിയ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെക്കാൻ ആവശ്യമായ ചട്ടിയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം ഏറ്റവും ആദ്യം തന്നെ ഞാൻ കുറച്ചേ ഇട്ട് കൊടുക്കുന്നുള്ളൂ, നമുക്ക് പിന്നീട് ആവശ്യമാണെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പം അതിലേക്ക് ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും ഒഴിക്കണ്ട. ഇതാ 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾക്കിത് അടച്ച് വെച്ചിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ സ്റ്റൗ ഒന്ന് കത്തിച്ചു കൊടുക്കട്ടെ. അപ്പോൾ ചീര അവിടുന്ന് വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മൾക്ക് പച്ചടിക്ക് വേണ്ടിയുള്ള അരപ്പിനാവശ്യമായ സാധനങ്ങൾ നോക്കാം. അപ്പോൾ ഞാൻ 1/2 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 6-7 പച്ചമുളക്. അത് ചെറുതായതുകൊണ്ടാണ് 7 എണ്ണം എടുത്തത്. വലുതാണെങ്കിൽ ഒരു 3 എണ്ണം എടുത്താൽ മതി. അപ്പോൾ ഇതാ തൈര്, ഈ ഒരു ബൗളിന് ഇതാ ഒരു ബൗള് തൈരാണ് ഞാൻ എടുത്തത്. നല്ല പുളിയുള്ള തൈരാണ് ചീരപ്പച്ചടിക്ക് എപ്പോഴും നല്ല ടേസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ പുളിയുള്ള തൈരിനെ എടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതെല്ലാം ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. തൈര് ചേർത്തിട്ട് തന്നെ തേങ്ങ അരച്ചെടുക്കണം, അതാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ചീര പച്ചടിക്ക് വേണ്ടുന്ന അരപ്പ് നന്നായി മഷി പോലെ അരച്ചെടുത്തിട്ടുണ്ട്, പച്ചമുളകും തൈരും ചേർത്തിട്ട്. അപ്പോൾ ചീര നന്നായി വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇടയ്ക്ക് 2-3 പ്രാവശ്യം ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ് ഇച്ചിരി കുറവുണ്ട്, നമുക്ക് ഒന്ന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തൈര് ചേർക്കുന്ന സമയത്തും പിന്നെ ഉപ്പ് കുറവാണെങ്കിൽ ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ ചീരയെല്ലാം നന്നായി വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊന്ന് ചൂടാറാൻ വെക്കാം. ആറിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് തൈരും പച്ചമുളകും ചേർത്ത് അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ചീരയെല്ലാം നന്നായി വേവിച്ചെടുത്തതിന് ശേഷം ചൂടാറാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം നല്ലപോലെ ഒന്ന് ചൂടാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല ചുവന്ന ചീരയാണെങ്കിൽ കുറച്ചുകൂടി നല്ല കളർ ഉണ്ടാവും പച്ചടിക്ക്, കാണാനും നല്ല ഭംഗിയുണ്ടാവും. ഇതിപ്പോൾ ചുവന്ന ചീരയുടെ ഇടയിൽ തന്നെ ലൈറ്റ് പച്ച കളർ ചീര ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ ബാക്കി ഞാൻ തേങ്ങ അരച്ചതിന് ശേഷം ബാക്കി വന്ന തൈരും കൂടി ഉണ്ട് അതിലേക്ക്. അപ്പോൾ അതുകൂടെ നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇതിലേക്ക് വെള്ളം ചേർക്കരുത്. വെള്ളം ചേർത്താൽ ഈ പച്ചടിക്ക് അത്രക്ക് വലിയ ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അരപ്പൊക്കെ ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പ് കുറവുണ്ട്, കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് ചേർത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾക്കതിലേക്ക് കടുകും 2 വറ്റൽമുളകും വെളിച്ചെണ്ണയും ചേർത്ത് ഒന്ന് വറവിട്ട് കൊടുക്കാം. അപ്പോൾ വറവ് നമുക്ക് പച്ചടിയിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പം അങ്ങനെ നമ്മുടെ ചീര പച്ചടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചീര പച്ചടിക്ക് ഏറ്റവും ചീര വേവിച്ചെടുക്കുന്ന സമയത്ത് നല്ല പോലെ ചീര വേവിച്ച് ഉടച്ചെടുക്കണം. അത് മാത്രമല്ല ചുവന്ന ചീര കിട്ടുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. നല്ലൊരു കളറും ഉണ്ടാവും, നല്ലൊരു ടേസ്റ്റും, ഇതിനെക്കാട്ടിലും നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇത് ലൈറ്റ് ഗ്രീൻ കളറിലെ ഇലയും കൂടെ വന്നതുകൊണ്ട് അത് കാണാൻ കുറച്ചൊരു ഭംഗി കുറവുണ്ട്. എന്നാലും നല്ല ടേസ്റ്റാണ്. ആ തൈരിൻ്റെ പുളിയൊക്കെ ചേരുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ പുളിയും ഉപ്പുമെല്ലാം പാകത്തിനുണ്ട്. അപ്പോൾ ചീര മേടിക്കുകയാണെങ്കിൽ എല്ലാവരും ഇതുപോലെ ഒന്ന് ചീര പച്ചടി ഉണ്ടാക്കി നോക്കൂ, നല്ലൊരു ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.